കഥ മേടം പത്ത്.
നമസ്കാരം. നമ്മുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ വർണ്ണരേണുക്കളാണ് നാടൻ പാട്ടുകൾ. ഇവ എഴുതിയതാരാണെന്നറിയില്ല. പാടിപ്പതിഞ്ഞവയും വാമൊഴിയായി പ്രചരിക്കുന്നവയുമാണവ. നാടൻ പാട്ടുകളിൽ വീരകഥാഗാനങ്ങൾ പെടുന്നവയാണ് വടക്കൻ പാട്ടുകൾ. വടക്കൻ പാട്ടുകളിൽ പുത്തൂരം പാട്ടുകളും തച്ചോളിപ്പാട്ടുകളുമുണ്ട്. വയലേലകളിൽ കർഷക പെണ്ണുങ്ങൾ പാടിപ്പതിഞ്ഞ ശീലുകൾ. പാണനാർ തുടികൊട്ടിപ്പാടിയ തച്ചോളിപ്പാട്ട്.
പാണൻ തുടി
തുടി കൊട്ടി പാടിയ പാട്ട്
തച്ചോളിപ്പാട്ട്, പാണൻ തുടി കൊട്ടി പാടിയ പാട്ട് തച്ചോളിപ്പാട്ട്. പാടത്തു പെണ്ണുങ്ങൾ താളത്തിൽ പാടിയ വടക്കും പാട്ട്, വടക്കൻ പാട്ട്. പാണൻ തുടി പാട്ട് തച്ചോളിപ്പാട്ട്.
പാണൻ തുടി കൊട്ടി പാടിയ പാട്ട്
ചൊരവിയർപ്പാക്കി മണ്ണിൽ പണി ചെയ്വോർ പാടിപ്പതിഞ്ഞ പാട്ട്, കാതോട് കാതോരം ഏറ്റു ചൊല്ലിയ നാടോടിപ്പാട്ട്, കാതോട് കാതോരം ഏറ്റു ചൊല്ലിയ നാടോടിപ്പാട്ട്. പാണൻ തുടി കൊട്ടി പാടിയ പാട്ട് തച്ചോളിപ്പാട്ട്. പാണൻ തുടി കൊട്ടി പാടിയ പാട്ട് തച്ചോളിപ്പാട്ട്.
തച്ചോളിപ്പാട്ട്. തച്ചോളിപ്പാട്ടിൽ പാടിപ്പുകഴ്ത്തുന്ന വീരനായകൻ തച്ചോളിയൊതേനൻ. തച്ചോളിയൊതേനന്റെ വീരസാഹസിക കഥകൾ ഏറെയുണ്ട്. മാലോകർ വാഴ്ത്തിപ്പാടുന്ന ഒതേനന്റെ വീരകഥകളിലെ ഒരു സന്ദർഭം, അതെ, ഒരു സംഭവത്തെ മാത്രം ആവിഷ്കരിക്കുന്ന കഥ മേടം പത്ത്.
പാണൻ തുടി കൊട്ടി പാടിയ പാട്ട് തച്ചോളിപ്പാട്ട്.
തച്ചോളിപ്പാട്ട്.
പാടത്തു പെണ്ണുങ്ങൾ താളത്തിൽ പാടിയ വടക്കൻ പാട്ട്, വടക്കൻ പാട്ട്. പാണൻ തുടി കൊട്ടിപ്പാടിയ പാട്ട്, തച്ചോളിപ്പാട്ട്.
കടത്തനാട്ടിലെ പേർവറ്റ നായർ കുടുംബം തച്ചോളി മാണിക്കോത്ത്. അവിടെയാണ് ഒതേനൻ ജനിച്ചത്. മാലോകർ വാഴ്ത്തിപ്പാടുന്ന അങ്കച്ചേകോൻ തച്ചോളി ഒതേനൻ.
തച്ചോളിയോ മന കുഞ്ഞോദനൻ മാലോകർ വാഴ്ത്തുന്നോരങ്കച്ചേകോ. തച്ചോളിയോ മന കുഞ്ഞോദനൻ മാലോകർ വാഴ്ത്തുന്നോരങ്കച്ചേകോ. ഉപ്പാട്ടിയാണവനെ പെറ്റോരമ്മ, പുതുപ്പണം വാഴുന്നോരച്ഛനാണ്. ഉപ്പാട്ടിയാണവനെ പെറ്റോരമ്മ, പുതുപ്പണം വാഴുന്നോരച്ഛനാണ്. തച്ചോളിയോ മനപ്പുഞ്ഞോദേനൻ മാലോകർ വാഴ്ത്തുന്നോരങ്കച്ചേകോ.
പുതുപ്പണം വാഴുന്ന തമ്പുരാന്റെ പുത്രൻ. അദ്ദേഹം ചീനം വീട്ടിൽ തങ്ങൾ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. ഒതേനന്റെ പിതാവ് പുതുപ്പണം വാഴുന്നവരാണെന്ന് ആദ്യമൊന്നും നാട്ടുകാർക്കറിയില്ലായിരുന്നു. കാരണം നാട്ടാചാരപ്രകാരമല്ല അദ്ദേഹം ഉപ്പാട്ടി വിവാഹം ചെയ്തത്. പിന്നെയോ ഗാന്ധർവ വിധിപ്രകാരമായിരുന്നു. പെണ്ണും ചക്കനും ഇഷ്ടപ്പെട്ട് സ്വയമേവ നടത്തിയ വിവാഹം, ഒരു തരം രഹസ്യ കല്യാണം. മാലോകർ അറിയാതെ നടത്തിയ വിവാഹം പലരും അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഉപ്പാട്ടിയെയും മക്കളെയും നാട്ടുകാർ ഒരു സംശയത്തോടെയും പുച്ഛത്തോടെയുമായിരുന്നു കണ്ടിരുന്നത്. ഒതേനന്റെ ജ്യേഷ്ഠൻ കോമപ്പൻ, അനുജത്തി ഉണിച്ചാറ്. മൂന്നുപേരുണ്ടെങ്കിലും അമ്മ ഉപ്പാട്ടിക്കേറെ പ്രിയം ഒതേനോടായിരുന്നു. മുഴുവൻ വിളിക്കില്ല, തേനാ തേനാ എന്നാണ് അമ്മ വിളിച്ചിരുന്നത്.
അമ്മ തൻ പുന്നാരമോനാണ്, നാട്ടാർക്ക് വീരനും കേമനുമാണ്. ഉണിച്ചാറേക്കോ പൊന്നാങ്ങളാ, ഉയിരും ഉശിരും കൊടുക്കുന്നോനാ. അമ്മ തൻ പുന്നാരമോനാണ്, നാട്ടാർക്ക് വീരനും കേമനുമാണ്. ഉണിച്ചാറേക്കോ പൊന്നാങ്ങളാ, ഉയിരും ഉശിരും കൊടുക്കുന്നോനാ.
സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കും. എതിർക്കുന്നവനെ തകർത്ത് തരിപ്പണമാക്കിയവനടങ്ങും. പുതുപ്പണം വാഴുന്നവരുടെ മറ്റൊരു ഭാര്യയാണ് മാക്കം. അവൾ ഒരു ദാസിപ്പെണ്ണായിരുന്നു. മാക്കം പ്രസവിച്ചു ഒരാൺകുഞ്ഞിനെ, ഒതേനന്റെ തന്നെ പ്രായം. അവനാണ് ചാപ്പൻ. ഒതേനന്റെ പേരിനോട് ചേർത്ത് വയ്ക്കുന്ന മറ്റൊരു പേര് ചാപ്പൻ, കണ്ടാച്ചേരി ചാപ്പൻ. ഒതേനന്റെ ഉറ്റ ചങ്ങാതി, സന്തത സഹചാരി, വലങ്കൈ, തുണയും തണലുമായവൻ കണ്ടാച്ചേരി ചാപ്പൻ.
കുറുക്കന്റെ സൂത്രമാണ്, ചാണക്യന്റെ തന്ത്രമാണ്, കാക്കയുടെ കൗശലവും ശീലം കണ്ടാൽ പൊട്ടല്ലോ.
തന്റെ സൂത്രമാണ്
കുറുക്കന്റെ സൂത്രമാണ്, ചാണക്യന്റെ തന്ത്രമാണ്, കാക്കയുടെ കൗശലവും ശീലം കണ്ടാൽ പൊട്ടനല്ലോ.
ആളെ കണ്ടാൽ ഒരു പാങ്ങുമില്ല, ശീലം കണ്ടാൽ മന്ദബുദ്ധിയാണെന്ന് തോന്നും. പക്ഷേ ആള് മിടുക്കന, മിടുമിടുക്കൻ, സൂത്രക്കാരൻ, തന്ത്രശാലി, സൂക്ഷ്മബുദ്ധി. ഒതേനന്റെ വീര്യവും ശക്തിക്കുമൊപ്പം ചാപ്പന്റെ കുശാഗ്രബുദ്ധിയും പ്രവർത്തിച്ചപ്പോൾ കടത്തനാടൻ മണ്ണിൽ പലതും കടപുഴകി വീണു. കൊച്ചു പ്രായത്തിൽ തന്നെ തന്റെ വീറും വീര്യവും മെയ്ക്കരുത്തും പ്രകടമാക്കി നാട്ടാരുടെ കണ്ണിലുണ്ണിയായി തീർന്നു ഒതേനക്കുറുപ്പ്. നാട്ടാചാരപ്രകാരം ഒതേനൻ എഴുത്തുപള്ളിയിൽ പഠിക്കാൻ ചേർന്നു. എന്നാൽ പള്ളിക്കൂടത്തിലെ പഠിപ്പ് ഒതേനന് മടുപ്പായിരുന്നു. സംസ്കൃതവും ജ്യോതിഷവും തലയിൽ കയറില്ല, അതുതന്നെ കാരണം. എന്നും പയറ്റിനോടായിരുന്നു പ്രിയം, കളരിപ്പയറ്റിനോട്. കടൽ പോലെ അനന്തമാണ് ആയോധനകല. അങ്ങനെ ഒതേനൻ കളരിയിൽ കച്ച കെട്ടിയിറങ്ങി.
കച്ചകെട്ടിയിറങ്ങി വീരൻ കളരിയിലൂറുമ്മി വീശാൻ മതിലൂർ ഗുരുക്കള ശിഷ്യനായി പയറ്റുകളേറെ പഠിച്ചു വീരൻ. കച്ചകെട്ടിയിറങ്ങി വീരൻ കളരിയിലൂറുമ്മി വീശാൻ മതിലൂർ ഗുരുക്കള ശിഷ്യനായി പയറ്റുകളേറെ പഠിച്ചു വീരൻ.
മതിലൂർ ഗുരുക്കളായിരുന്നു ആദ്യ ഗുരു. തനിക്കറിയാവുന്ന അടവുകളും ചുവടുകളും പഠിപ്പിച്ചതിന് ശേഷം ഗുരുക്കൾ പറഞ്ഞു, ഒതേന, എനിക്കറിയാവുന്ന അടവുകളും ചുവടുകളും ഞാൻ നിനക്കും പയ്യമ്പള്ളി ചന്തുവിനും നൽകി. കൂടുതൽ പഠിക്കാൻ ഇനി മയ്യഴി കളരിയിലേക്ക് പോയിക്കൊള്ളൂ. അങ്ങനെ
മയ്യഴി കളരിയിൽ പഠിച്ചു പനങ്ങാടൻ ഗുരുക്കൾ തൻ ശിക്ഷണത്തിൽ അടവുകൾ ചുവടുകളേറെ സ്വായത്തമാക്കി കുഞ്ഞോദനൻ, സ്വായത്തമാക്കി കുഞ്ഞോദനൻ. പയ്യഴിക്കളരിയിൽ പഠിച്ചു പനങ്ങാടൻ ഗുരുക്കൾ തൻ ശിക്ഷണത്തിൽ.
പനങ്ങാടൻ ഗുരുക്കന്മാരിൽ നിന്നും തന്ത്രങ്ങൾ പലതും സ്വായത്തമാക്കി. പടക്കുറുപ്പന്മാരാകാൻ ഇനിയും കുറേ പഠിക്കണം. തുടർന്ന് പൊന്നാനിയിൽ ചെന്ന് ചെറായിൽ പണിക്കരുടെ കളരിയിൽ ചേർന്നു. ഗുരുകുല രീതിയിലുള്ള പഠിപ്പ് 2 കൊല്ലം. അതോടെ തെക്കൻ മുറകളെല്ലാം ഒതേനൻ പരിശീലിച്ചു. ഇനി തുളുനാടൻ മുറകൾ കൂടി പഠിക്കണം. തുളുനാടൻ കളരി കന്നഡ നാട്ടിലാണ്, മംഗലാപുരത്തിനപ്പുറം ഉടുപ്പി. അച്ഛൻ വീട്ടുകാരുടെ സഹായത്താൽ ഒതേനൻ ഉടുപ്പിയിലെത്തി. ശ്രീകൃഷ്ണന്റെ അമ്പലത്തിനടുത്താണ് കളരി. ഉടുപ്പിക്കളരിയിൽ 2 വർഷം, കുന്താപ്പൂർ കളരിയിലും 2 വർഷം. എത്ര വേഗത്തിലാണ് വർഷങ്ങൾ കടന്നുപോയത്.
തന്താനേ താനേ തക തന്താനേ താനേ തന്താനേ താനേ തക തന്താനേ താനേ തന്താനേ താനേ തക തന്താനേ താനേ തന്താനേ താനേ തക തന്താനേ താനേ. തെക്കൻ മുറകൾ വടക്കൻ മുറകൾ മുറ പോലെ പയറ്റി തെളിഞ്ഞോദനൻ, മുറ പോലെ പയറ്റി തെളിഞ്ഞോദനൻ. തുളുനാടൻ കളരിയിൽ പയറ്റി പഠിച്ചപ്പോൾ അവനോളം പോതൊരു ചേകോനില്ല. തുളുനാടൻ കളരിയിൽ പയറ്റു പഠിച്ചപ്പോൾ അവനോളം പോന്നൊരു ചേകോനില്ല, അവനോളം പോന്നൊരു ചേകോനില്ല.
അവനോളം
തന്താനേ താനേ തക തന്താനേ താനേ തന്താനേ താനേ തക തന്താനേ താനേ തന്താനേ താനേ തക തന്താനേ താനേ തന്താനേ താനേ തക തന്താനേ താനേ.
അങ്ങനെ കളരിമുറകളെല്ലാം പഠിച്ച് വീരയോദ്ധാവായി തീർന്ന, തികഞ്ഞ അഭ്യാസിയായി തീർന്ന ഒതേനൻ മേപ്പയിൽ കളരി കെട്ടി കുട്ടികളെ പരിശീലിപ്പിച്ചു തുടങ്ങി. കടത്തനാട്ടും കുറുമ്പ്രനാട്ടും വള്ളുവനാട്ടും 18 കളരികൾ. അതായിരുന്നു ഒതേനന്റെ ജീവിതാഭിലാഷം. കളരികൾ പലതും തുടങ്ങി. ഇടയ്ക്ക് ചില പൊയ്ത്തുകളും നടത്തി. ആയിടക്കാണ് ഒതേനന്റെ ജീവിതത്തിലൊരു പ്രധാന സംഭവം നടന്നത്. വളയത്തെ കളരിയിൽ പോയി വരികയാണ് ഒതേനനും ഉറ്റമിത്രമായ ചാപ്പൻ. അറ്റം കാണാത്ത വയൽ, വയലിന് രണ്ടായി പകുത്തുപോകുന്ന നെടുവരമ്പ്, ഒരാൾക്ക് നടന്നു പോകാനുള്ള വീതി മാത്രം. എതിരെ 4-5 പേർ നടന്നു വരുന്നു. ചാപ്പ, ആരാ എതിരെ വരുന്നത്? ഓ, അതോ പയ്യനാടൻ ചിണ്ടൻ നമ്പ്യാരും ശിഷ്യന്മാരുവാ.
മയ്യഴിക്കളരിയുടെ ഇപ്പോഴത്തെ ഗുരുക്കളല്ലേ ചാപ്പ? അതെ, കുറുങ്ങോട്ടു നായരുടെ പടനായകനുമാണ്. ആളൊരു അഹങ്കാരിയാണ്, കാര്യമില്ലാതെ ഏറ്റുപിടിക്കും. എന്ന് വെച്ച് നമ്മൾ താണു കൊടുക്കണോ ചാപ്പ? ഇങ്ങോട്ട് ഗർവ് കാണിച്ചാൽ അയാൾ വിവരമാണ്. ഉദയനൻ പറഞ്ഞു തീർന്നില്ല. ചിണ്ടൻ നമ്പ്യാർ മുന്നിൽ, പിന്നിൽ ശിഷ്യന്മാർ. ഉദയനനും ചിണ്ടൻ നമ്പ്യാരും നേർക്കുനേർ. രണ്ടുപേരും വഴിമാറാൻ ഒരുക്കമില്ല. കോപം ജ്വലിക്കുന്ന കണ്ണുകൾ ഏറ്റുമുട്ടി. രണ്ടുപേരുടെയും നെഞ്ചുകൾ കൂട്ടിമുട്ടി. ഇടിമുഴക്കം പോലെ രണ്ടുപേരും വരമ്പിൽ നിന്ന് താഴേക്ക് തെറിച്ചു വീണു. പെട്ടെന്ന്
ഈറ്റപ്പുലികളെ പോലെ കത്തുന്ന കണ്ണുകളോടെ ചാടിക്കടിക്കുവാൻ എന്ന പോലെ കളരി വീരന്മാറാഞ്ഞു നിന്നു. ഈറ്റപ്പുലികളെ പോലെ കത്തുന്ന കണ്ണുകളോടെ ചാടിക്കടിക്കുവാൻ എന്ന പോലെ കളരി വീരന്മാറാഞ്ഞു നിന്നു.
കളരിവീരൻ ഞൊടിയിടയിൽ വരമ്പിലേക്ക് ചാടിക്കയറി ഉദയനൻ. പിന്നാലെ ചിണ്ടൻ നമ്പ്യാരും. എടാ, നിന്റെ ഏട്ടൻ കോമപ്പൻ എനിക്ക് വഴിമാറിത്തരും. നിനക്കെന്താണ് ചെക്കാ ഇത്ര അഹങ്കാരം? വഴിമാറും. എടോ നമ്പ്യാരെ, വീറും വീമ്പും കാണിക്കേണ്ടത് പെരുവഴിന്നല്ല. ചെക്കാ, ധിക്കാരം വേണ്ട, ചവിട്ടി കടിപ്പിക്കാതെ മാറി നിൽക്കട. നമ്പ്യാരെ, കാശ് കൊടുത്തടി വാങ്ങല്ലേ, വഴിമാറും. നീയാണ് വഴിമാറേണ്ടത്. വീറും വീര്യവും കാട്ടേണ്ടത് പെരുവഴിന്നല്ല. ആണോ? എങ്കിൽ അങ്കക്കളരിന്നാവാമെടാ. വന്നോ അടുത്ത മേടം 10-ന് വന്നോ പുണ്യ തങ്കക്കളരിയിലെ. അന്ന് തീരുമാനിക്കാം വഴിമാറേണ്ടത് ഞാനോ നീയോ എന്ന്. എന്നാൽ അവിടെ വെച്ച് തന്നെ കാണാൻ നമ്പ്യാരെ. അങ്ങനെ
അംഗം കുറിച്ചു വാർത്ത പരന്നു, കേട്ടവർ കേട്ടവർ അമ്പരുന്നു. അങ്കക്കലി പൂണ്ട പയ്യനാടന്റെ വീര്യവും ശൗര്യവും കണ്ടറിയുന്നൊരു കോമക്കുറുപ്പ് നടുങ്ങി.
അംഗം കുറിച്ച വാർത്തയറിഞ്ഞ് ജ്യേഷ്ഠൻ കോമക്കുറുപ്പ് നടുങ്ങി. ഒതേന, നീ എന്ത് പിരാന്തായടാ കാട്ടിയത്? പയ്യനാടൻ ചിണ്ടൻ നമ്പ്യാർ ആരാണെന്ന് നിനക്കറിയോ? ആരായാലെന്താ, അംഗം കുറിച്ചില്ലേ? എടാ, ചിണ്ടൻ നമ്പ്യാരെ നിനക്ക് ശരിക്കറിയില്ല.
ഇരുന്നിട്ടും പട 12 വെട്ടാൻ, നിന്നിട്ടും പട 12 വെട്ടാൻ, കെൽപ്പുള്ള വീരൻ പയ്യനാടൻ, വീരനല്ലേ അവൻ ശൂരനല്ലേ, വാക്കിലും നോക്കിലും ധിക്കാരമല്ലേ.
തുമ്പാടാ ധിക്കാരമല്ലേ?
ഇരുന്നിട്ടും പട 12 വെട്ടാൻ, നിന്നിട്ടും പട 12 വെട്ടാൻ, കെൽപ്പുള്ള വീരൻ പയ്യനാടൻ, വീരനല്ലേ അവൻ ശൂരനല്ലേ, വാക്കിലും നോക്കിലും ധിക്കാരമല്ലേ.
വയറ്റിത്തെളിഞ്ഞ വീരനാ പയ്യനാടൻ.
ഇതൊഴിവാക്കണം. ജ്യേഷ്ഠ, അങ്ങെന്താ പറഞ്ഞു വരുന്നത്? മാപ്പ് പറഞ്ഞ് പിൻവാങ്ങുകയാ ബുദ്ധി. അത് കേട്ട് ഒന്നും ഉരിയാടാതെ ഉദയൻ നിന്നു. ജ്യേഷ്ഠന്റെ വാക്ക് തള്ളാനും കൊള്ളാനും വയ്യ. അപ്പോഴേക്കും കോമക്കുറുപ്പ് ഒരു വെള്ളിച്ചെല്ലവും എടുത്ത് പുറത്തേക്ക് വന്നു. ഈ വെള്ളിച്ചെല്ലത്തിൽ തുളസി വെത്തലയും പാലടക്കിയുമുണ്ട്. പോയി മാപ്പ് ചോദിക്ക് നമ്പ്യാരോട്. ഈ ചെല്ലപ്പെട്ടി കാൽക്കൽ വെച്ച് മാപ്പ് ചോദിക്ക്. ഒന്നുമില്ലെങ്കിലും വയസ്സിന് മൂത്ത ആളല്ലേ നമ്പ്യാര്, കുറച്ചില് തോന്നണ്ട.
ഉള്ളത്തിൽ ക്രോധാഗ്നിയാളുന്നുവെങ്കിലും തള്ളിക്കളയാമോ ജ്യേഷ്ഠന്റെ വാക്കുകൾ. സോദര സ്നേഹത്തിൻ പുണ്യതീർത്ഥം പ്രതികാരാഗ്നി കെടുത്തിയല്ലോ.
ഉദയനൻ അനുസരിച്ചു. ചാപ്പനെയും കുട്ടി പയ്യനാടൻ ചുണ്ടൻ നമ്പ്യാരുടെ മയ്യഴി കളരിയിലെത്തി. പുറത്തൊറ്റ കുതിപ്പിനാണ് ഉദയനൻ കളരി നടുവിൽ എത്തിയത്. കളരി പരദേവതയെ വന്ദിച്ചു. ചെല്ലപ്പെട്ടി നമ്പ്യാരുടെ കാൽക്കൽ വെച്ചു. എന്നിട്ട് മടിച്ചുകൊണ്ട് പറഞ്ഞു, ക്ഷമിക്കണം. അത് പറഞ്ഞു തീർന്നില്ല. ഉദയനന്റെ മുഖത്ത് നോക്കിയാട്ടി. ഒപ്പം വെറ്റിലപ്പെട്ടി പുറങ്കാലുകൊണ്ട് ഒരൊറ്റ ചവിട്ട്. അവിടെയുണ്ടായിരുന്നവർ ഇടിമിന്നലേറ്റതുപോലെ നിശ്ചേഷ്ടരായിരുന്നു. കടലിരമ്പുന്ന മുഖത്തോടെ ഉദയനൻ പടിയിറങ്ങി. വിറക്കുന്ന ശബ്ദത്തിൽ പുറത്തു കാത്തു നിൽക്കുന്ന ചാപ്പനോടായി പറഞ്ഞു, ചാപ്പ, ഈ അവമാനത്തിന് പകരം വീട്ടിയിട്ട് ഉദയനക്കുറുപ്പിന് മാണിക്കൊത്ത് വീട്ടിലേക്കുള്ളൂ. പൊന്നിയ തങ്കക്കളരിയില് മേടം 10-ന് കൊയ്ത്ത് നടത്തുക തന്നെ വേണം. അവർ നേരെ പോയത് കുലപരദേവതയുടെ അടുത്തേക്കാണ്, ലോകനാർക്കാവിലമ്മയുടെ തിരുസന്നിധിയിലേക്ക്. കുളിച്ചു തൊഴാൻ കണ്ണീരോടെ ഉദയനക്കുറുപ്പ് പ്രാർത്ഥിച്ചു.
കാവിലമ്മേയൻ കാവിലമ്മേ കാത്തുകൊള്ളേണമേ മകനെ. കാവിലമ്മേയൻ കാവിലമ്മേ കാത്തുകൊള്ളേണമേ മകനെ. അപമാനഭാരം തീർക്കേണമേ അമ്മേ, അംഗം ജയിക്കാൻ തുണയേകണേ അമ്മേ, അംഗം ജയിക്കാൻ തുണയേകണേ.
കാവിലമ്മേ എൻ കാവിലമ്മേ കാത്തുകൊള്ളേണമേ മകനേ.
മനമുരുകിയ പ്രാർത്ഥന, നിറഭക്തിയോടെയുള്ള അഭ്യർത്ഥന. ഉദയനൻ നേരെ പോയത് തന്റെ പ്രിയ കൂട്ടുകാരൻ പയ്യമ്പള്ളി ചന്തുവിന്റെ അടുത്തേക്കാണ്. കാര്യങ്ങൾ കേട്ടറിഞ്ഞപ്പോൾ ചന്തുവിനൊരു നടുക്കം. ഉദയന, ആര് പയ്യനാടൻ ചിണ്ടൻ നമ്പ്യാരോ? എടാ, പയ്യനാടൻ ആളിത്തിരി പശക, ആരോട് ഇതുവരെ തോറ്റിട്ടില്ലെന്ന അറിവ്, ചതിക്കാനും മടിക്കാത്തവനാ. ചന്തു, ഞാൻ പറഞ്ഞില്ലേ, ഏട്ടന്റെ നിർബന്ധപ്രകാരം ഞാൻ മാപ്പ് പറയാൻ ചെന്നതായിരുന്നു. പക്ഷേ പക്ഷേ ഓ നമ്പ്യാരെന്നെ. ഉദയനൻ പല്ലുകൾ ഞെരിച്ചു. ഞാൻ ക്ഷമിക്കണോ ചന്തു, ഞാൻ ക്ഷമിക്കണോ? നീ തന്നെ പറ. വേണ്ട ഉദയന, ക്ഷമിക്കാനൊന്നും ഞാൻ പറയില്ല. നമുക്ക് ഈ കളരിയിൽ തന്നെ, എന്റെ കളരിയിൽ നിന്ന് തന്നെ പുറപ്പെടാം. കോലത്തുനാട്ടിൽ ആ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. മാളോരെ, അറിഞ്ഞില്ലേ?
എന്തോ
തച്ചോളി ഒതേനും പയ്യനാടൻ ചിണ്ടൻ നമ്പ്യാര് അങ്കം കുറിച്ചിരിക്കുന്നു.
എപ്പോ
മേടം 10-ന് പൊന്യ തരയാക്കൂല അങ്ക കളരിയില് ഒരംഗം
എവിടെ? നല്ലോരംഗം കാണാൻ പൊന്നം കളരിയിൽ വായോ, മേടം 10-ന് രാവിലെ തന്നെ കൊയ്ത്തു കാണാൻ പോകാം, കൊയ്ത്തു കാണാൻ പോകാം. നല്ലോരംഗം കാണാൻ പൊന്നം കളരിയിൽ വായോ, മേടം 10-ന് രാവിലെ തന്നെ കൊയ്ത്തു കാണാൻ പോകാം, കൊയ്ത്തു കാണാൻ പോകാം.
നാടൻ
പയ്യനാടൻ അതിശൂരൻ പയറ്റുമുറയില്ലതികേമൻ, മാണിക്കോത്തെ കൊച്ചുകുറുപ്പോ യുവധീരൻ കെങ്കേമൻ, ഓതേനൻ ഗംഗേമൻ.
മുറയിൽ അധികേമൻ
നല്ലോരംഗം കാണാൻ പൊന്നം കളരിയിൽ വായോ, മേടം 10-ന് രാവിലെ തന്നെ കൊയ്ത്തു കാണാൻ പോകാം, കൊയ്ത്തു കാണാൻ പോകാം.
ദിവസങ്ങൾ ഒന്നൊന്നായി കടന്നുപോയി. പയ്യമ്പള്ളി ചന്തുവിന്റെ കളരിയിൽ ഗംഭീരമായ പരിശീലനം. ചന്തു ഉദയനന് വിശേഷപ്പെട്ട പല അടവുകളും പരിശീലിപ്പിച്ചു. അങ്ങനെ മേടം 10 പിറന്നു. പയ്യമ്പള്ളി ചന്തുവിന്റെ കളരിവാതിൽക്കൽ പെരുമ്പറ മുഴങ്ങി. അംഗച്ചമയങ്ങളോടെ ഉദയനൻ ആനപ്പുറത്തേറി അംഗപ്പുറപ്പാടുമായി. കൂടെ കോമക്കുറപ്പ്, കോട്ടയ്ക്കൽ അഹമ്മദ് മരക്ക, വടകരപ്പുരയിൽ കുഞ്ഞിപ്പോക്കർ, പനങ്ങാടൻ ചന്തുക്കുറുപ്പ്, ഒപ്പം നൂറ് നൂറ് കടത്തനാട്ടുകാർ, കൂടാതെ തന്റെ 18 കളരികളിലെ ശിഷ്യൻ.
ഉദയനന്റെ പട പുണ്യത്തരയാൽ കീഴിലെത്തി. കാവിലമ്മയെയും കളരി ഭഗവതിയെയും വണങ്ങിക്കൊണ്ട് ഉദയനൻ വലതുകാലെടുത്ത് വെച്ച് അങ്കത്തട്ടിൽ പ്രവേശിച്ചു. പയ്യനാടൻ ചിണ്ടൻ നമ്പ്യാരും അങ്കത്തട്ടിലേറി. ഉറുമി വീശി വീശി ഘോരഘോരം വെല്ലുവിളി തുടങ്ങി. ഓതേനെ ഉദയനനെ തുണ്ടം തുണ്ടമാക്കി നുറുക്കും, കാക്കകൾക്കെറിഞ്ഞുകൊടുക്കും. ഉദയനൻ ഒന്നും പറഞ്ഞില്ല, ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. ആചാരപ്രകാരം പ്രാരംഭ പൊയ്ത്തു നടത്തി. ആചാരം ആവേശമാണ്. പൊയ്ത്തിന്റെ താളം മുറുകി, അംഗം മുറുകി, ഓതിരങ്കടകം ഇടവും വലവും താങ്ങി അടുത്തുമുട്ടി തടുത്തു വാങ്ങി ദൂരെ മാറി തടുത്ത് അമർന്നു ചാടി തലക്കടിച്ച് ഇടത്തോങ്ങി വലത്തടിച്ച് അംഗം പിരിമുറുകി. ആളുകൾ ശ്വാസമടക്കി പിടിച്ച് കണ്ടുനിന്നു. ആർപ്പുവിളികൾ, കരഘോഷങ്ങൾ, എല്ലാ അടവുകളും ഉദയനൻ പ്രയോഗിച്ചു. അതാ നമ്പ്യാർ കത്തിക്കയറുകയാണ്. ഇരുന്നും കിടന്നും മോതിരം മറിഞ്ഞും ഇടയ്ക്കിടെ കള്ളക്കോലും. നേരായ അടവുകളൊന്നും നമ്പ്യാർ കേസില്ല. ഒടുവിൽ ഉദയനൻ ചന്തുവിൽ നിന്ന് പഠിച്ചടവ് പുറത്തേക്കെടുത്തു. 18-ാമത്തെ അടവ്, അതേ പൂഴിക്കടകനടവ്. പെട്ടെന്ന് കാണികളെല്ലാം പിറകോട്ട് മാറി. ഓരോ ചുവടിലും പൊടിയേർന്നു. അങ്കത്തട്ടാകെ പൊടിപടലം. ചിണ്ടൻ നമ്പ്യാർക്ക് കാഴ്ച പതറി, കാലിടറി. നിശബ്ദതയുടെ നിമിഷങ്ങൾ. പൊടിയൊന്നടങ്ങിയപ്പോൾ ജനം കണ്ടു, ചിണ്ടൻ നമ്പ്യാരുടെ മാറിൽ ചവിട്ടി നിൽക്കുന്നു ഒതേനക്കുറുപ്പ്. എന്തോ പറയുന്നു? ഉദയനൻ ഒരലർച്ചയോടെ ചോദിച്ചു, കൊല്ലണോ വെറുതെ വിടണോ?
കൊല്ലണം കുറുപ്പേ, വിടരുത് കുറുപ്പേ, വിടരുത്.
വിടരുത് കുറുപ്പേ, വിടരുത്. കുറുപ്പിന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പിയവനല്ലേ, വെറുതെ വിടരുത്. ആളുകൾ എല്ലാവരും ഉറക്കെ പറഞ്ഞു. പിന്നെ വൈകിയില്ല, പിന്നെ വൈകിയില്ല. ഉദയനൻ കരിക്ക് വെട്ടും പോലെ ചിണ്ടൻ നമ്പ്യാരുടെ തല വെട്ടിയെടുത്തു. എന്നിട്ടലറി, അന്നെന്റെ മുഖത്ത് തുപ്പിയപ്പോൾ ഇതുപോലെ ചുവന്നിരുന്നു. എന്നിട്ട് ആ തല ഇടങ്കാൽ കൊണ്ട് ദൂരെ ചവിട്ടിത്തെറിപ്പിച്ചു. ഞാൻ കാൽക്കൽ വെച്ച വെറ്റിലപ്പെട്ടി ഇവൻ ഇതുപോലെ തട്ടിയെറിഞ്ഞു. ജനം ആഹ്ലാദത്താൽ ഇളകിമറിഞ്ഞു. ചിണ്ടൻ നമ്പ്യാരുടെ ആൾക്കാർ ഓടിമറിഞ്ഞു. എങ്ങും ആഹ്ലാദം, ആവേശത്തിമർപ്പുകൾ.
ഭേരി മുഴങ്ങി ജയ ഭേരി മുഴങ്ങി, ഭേരി മുഴങ്ങി ജയ ഭേരി മുഴങ്ങി. മാളവർക്കെല്ലാം ആവേശം, മാണിക്കോത്തെ കൊച്ചുകുറുപ്പോ കടത്തനാടിന് അഭിമാനം. ഭേരി മുഴങ്ങി ജയ ഭേരി മുഴങ്ങി, ഭേരി മുഴങ്ങി ജയ ഭേരി മുഴങ്ങി.
അങ്ങനെ 63-ാമത്തെ അംഗത്തിലും ഒതേനൻ വിജയശ്രീ ലാളിതനായി. പയ്യനാടൻ ചിണ്ടൻ നമ്പ്യാരും ഒതേനൻ തമ്മിൽ നടന്ന ആദ്യ പൊന്നിയത്തങ്കത്തിന്റെ കഥ ഇവിടെ പൂർണ്ണമാകുമ്പോൾ ഉയരുന്ന ചില ചോദ്യങ്ങളുണ്ട്. എന്തിനായിരുന്നു ഈ ചോരക്കൊതി? എന്തിനു വേണ്ടിയായിരുന്നു ഈ അംഗം? എന്തിനു വേണ്ടിയായിരുന്നു ഈ അരുങ്കൊല? കാരണമെല്ലാം നിസ്സാരം തന്നെ. ദുരഭിമാനം, ഗർവ്, താൻപോരിമ, അല്ലാതെ എന്ത്? നിസ്സാര കാര്യത്തിൽ തുടങ്ങുന്ന വാക്ക് തർക്കങ്ങൾ സംഘർഷത്തിലേക്കും സംഘട്ടനങ്ങളിലേക്കും അരുംകൊലകളിലേക്കും നയിക്കുന്ന കാഴ്ചകൾക്ക് വർത്തമാനകാലത്തും കുറവില്ല. വില്ലാളി വീരന്മാരുടെയും ധീരയോദ്ധാക്കളുടെയും കഥകൾക്ക് പിന്നിൽ, വാഴ്ത്തുപാട്ടുകൾക്ക് പിന്നിൽ ഇത്തരത്തിലുള്ള പിന്നാമ്പുറ കഥകളുണ്ട്. പാണന്മാർ ആ കഥകൾ വാഴ്ത്തിപ്പാടിക്കൊണ്ടേയിരിക്കുന്നു. മാലോകർ അതേറ്റുപാടുന്നു.
പാണൻ തുടി കൊട്ടി പാടിയ പാട്ട് തച്ചോളി പാട്ട്. പാണൻ തുടി കൊട്ടി പാടിയ പാട്ട് തച്ചോളി പാട്ട്. പാടത്തു പെണ്ണുങ്ങൾ താളത്തിൽ പാടിയ വടക്കൻ പാട്ട്, വടക്കൻ പാട്ട്. പാണൻ തുടി കൊട്ടിപ്പാടിയ പാട്ട് തച്ചോളി പാട്ട്, തച്ചോളി പാട്ട്, തച്ചോളി പാട്ട്.
നന്ദി, നമസ്കാരം.